മലയോര ഹൈവേ കടന്നുപോകുന്ന ആലക്കോട് പുതുക്കി നിർമ്മിച്ച പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷത വഹിച്ചു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
മലയോര ഹൈവേ കടന്നുപോകുന്ന ആലക്കോട് ടൗണിന് സമീപം പുഴയ്ക്ക് കുറുകെ പുതുക്കി നിർമ്മിച്ച പാലം സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിൽ മികച്ച നേട്ടമാണ് സർക്കാർ കൈവരിക്കുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നിങ്ങൾ മാത്രമല്ല, നല്ല ചൂടുമാണ്, അധികം ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എംപിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എംഎൽഎ അധ്യക്ഷ പ്രസംഗം നടത്താറുണ്ട്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി അവലോകനം ചെയ്യാൻ പ്രത്യേക ഒരു സംവിധാനം ഒരുക്കി.
ചടങ്ങിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷത വഹിച്ചു.
അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇനിയും നമ്മുടെ വികസന കാര്യങ്ങളിൽ സർക്കാരിന്റെ പിന്തുണ അറിയിച്ചാണ് മടങ്ങിയത്. അദ്ദേഹത്തോടുള്ള അകൈതവമായ നന്ദി ഞാൻ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി രേഖപ്പെടുത്തുകയാണ്. നാടിന് സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലെ നിരവധിയായ പിഡബ്ല്യുഡി റോഡുകൾ നമുക്ക് നവീകരിക്കാനുണ്ട്. അവയെല്ലാം, അതിന്റെ പേരുകൾ ഞാൻ പറയുന്നില്ല, അവ ഓരോന്നായി.
സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ പി കെ രമ സ്വാഗതം പറഞ്ഞു. എംപിമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോജി കന്നിക്കാട്ട്, കെ എസ് ചന്ദ്രശേഖരൻ, ബേബി ഓടമ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം Thomas Vakkathanam, block panchayat vice president P Premalatha, panchayat അംഗങ്ങളായ കെ പി നാണു, പി ആർ നിഷമോൾ എന്നിവരും സാജൻ K Joseph, Babu Pallippuram, V G Soman, V Abdulla, Dennis Vazhappally, C G Gopan, V M Madhu, Rajesh Mathew, Mathew Chanakkattil, father Mani Attel, K M Haridas, Ajith Varma, M N Sudheesh തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ജി എസ് ജ്യോതി നന്ദി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനെത്തിയ മന്ത്രിയെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.